Hi guys, top 10 റിവ്യൂവിൽ ചില ഇൻസിഡൻറ്റ്സ്, അപകടങ്ങൾ നമുക്കൊക്കെ എപ്പോഴും ഇന്ന് ടോപ്പ് 10 റിവ്യൂവിൽ ചർച്ച ചെയ്യേണ്ടത് അപകടങ്ങളെയും കുറിച്ചും അപകടത്തിൻ്റെ അതിൻ്റെ മുൻവിധിയെക്കുറിച്ചാണ്. നമ്മുടെ സിറ്റുവേഷനിൽ എപ്പോഴും ആക്സിഡൻ്റ് എന്ന് പോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാറുണ്ട്. ഇതുപോലെ ഒരുപാട് അപകടങ്ങളൊന്നും ആരും പ്രത്യേകം നോട്ട് ചെയ്യാതെ സില്ലിയായി കാര്യമായി എടുക്കാതെ പോകുന്ന അപകടത്തിലാണ്. ഇന്നലെ തന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ നടന്നതല്ല, ഈ അടുത്ത് നടന്ന സായി എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റ്, നമ്മൾ ബിഗ് ബോസിലൊക്കെ പങ്കെടുത്ത കണ്ടസ്റ്റൻ്റായി വന്നിരുന്നവൻ്റെ വൈഫിൻ്റെ, അതായത് സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫിൻ്റെ കാറാണ് അപകടത്തിൽപ്പെട്ട് ബാക്ക് നന്നായി ഇടിച്ചിട്ടുണ്ട്. അതൊരു ലോറിയാണ്. നമ്മൾ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് ലോഡുകളുള്ള വണ്ടികൾ ട്രാക്ക് ചെയ്യുന്ന മലപ്രദേശങ്ങൾ, പാലക്കാട്, അങ്ങനെ പട്ടാമ്പി, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ഈ മഴയത്തും ഒക്കെ ഒരുപാട് ഇൻസിഡൻസ്, അപകടങ്ങൾ. ഇന്നലെ നമ്മുടെ നാട്ടിൽ പോലും ബ്രേക്കുകൾ കിട്ടാതെ ചവിട്ടി പിടിച്ച് ആക്സിഡൻ്റ് ഉണ്ടാകേണ്ട ഏതെങ്കിലും ഒരു നിമിഷങ്ങളായിരിക്കാം. പക്ഷെ അത് വിധിയാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനെ ഒരു ലോജിക്കൽ തീരുമാനങ്ങൾ എടുക്കാതെ അതിൽപ്പെട്ട് നിൽക്കക്കണ്ണിയില്ലാതെ ആ വേദനയും കടിച്ചു പിടിച്ച് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ സായി എന്നത് ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷെ നമ്മൾ ഈ സാധാരണക്കാർക്കും ഈ അബദ്ധങ്ങൾ വന്നു വന്നാൽ ഒരു സെലിബ്രിറ്റിക്ക് സംഭവിച്ചതിനെക്കാട്ടി വലിയൊരു ആഘാതം നമ്മളായ പച്ച മനുഷ്യർക്ക്, ഹ്യൂമൻ ബീങ്ങിന് ഉണ്ടാക്കുന്ന തിരിച്ചടിയാണ് നമ്മൾ ഒന്ന് വിശകലനം ചെയ്യേണ്ടത്. നമ്മളൊരു യൂട്യൂബറാകുമ്പോൾ, ഒരു ഇൻഫ്ലുവൻസറാകുമ്പോൾ നാട്ടിൽ നടക്കുന്ന അഴിമതികളും കാര്യങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ളതാണ്. റോഡ് സുരക്ഷ ഒട്ടും ഒരു അട്ടർ ഫെയിലിയർ തന്നെയാണ്. റോഡിൻ്റെ എല്ലാ നിർമ്മാണവും അത് ഫെയിലിയറായിട്ട് തന്നെയാണ് വന്ന് പതിക്കുന്നത്.
സിറ്റുവേഷനാണ് മനുഷ്യൻ്റെ എക്കാലത്തും ഉണ്ടാകുന്ന സിറ്റുവേഷൻ തന്നെയാണ്. ഇതിനൊരു മാറ്റവുമില്ല. മാറ്റം വരണമെങ്കിൽ അത് അപ്പോൾ സംഭവം എന്താണെന്ന് അവർ തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
പട്ടാമ്പി സ്റ്റേഷനിലെ എൻട്രി ആണിത്. ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല, കാരണം ഇവിടെ വണ്ടി പോലും കയറില്ല.
ആ പാവപ്പെട്ട അവസ്ഥ എടുക്കേ.
ദാ പാവപ്പെട്ട നിഷാനതാ രാത്രി 2 മണിക്ക് വയ്യായ പിയ്യായ ആ പോണൊരു പോക്ക്.
നടുവിനും വയ്യ, നടുവിനും വയ്യ. ഇവിടെ കീഴിൽ എല്ലാവരുമായി.
അനാഥപ്രേതം പോലെ നിൽക്കുന്ന സ്നേഹയും
നനന്തയും
നന്ദനയും. സിജോ, വണ്ടി ഇടിച്ച് പട്ടാമ്പി സ്റ്റേഷന് മുന്നിൽ എന്താണ് പറയാനുള്ളത്?
അത് പോത്താടുത്ത പരിപാടി. ഇപ്പൊ മറ്റേ വണ്ടി ഇടിച്ചവന്മാര് പാട്ടും മറ്റേ അവന്മാര് നേരെ പച്ചക്കറി ഇറക്കാൻ വേണ്ടി ലോഡുമായിട്ട് പോയി.
അല്ലേ?
കമ്മീഷൻ, അതിന്റെ കൂട്ടത്തിൽ കമ്മീഷൻ.
നമുക്കിവിടെ
നമ്മൾ മറ്റേ മുകുന്ദനുണ്ണി മൂവിയിലൊക്കെ പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോണെന്ന് പറഞ്ഞ കുറെ അണ്ണന്മാര്.
അല്ല, അതിന്റെ ഇടയ്ക്ക് അല്ല, ഇതിനകത്തേ സംഭവം അതായത് വണ്ടി ഇടിച്ച രണ്ട് ഊളകള് അവന്മാര് വണ്ടി ഇടിച്ച അവന്മാർ നമ്മുടെ മെക്കിട്ട് കയറിയിട്ട് അവന്മാര് പണിയെല്ലാം കഴിഞ്ഞ് അവന്മാര് ഇഷ്ടത്തിന് അവന്മാര് പോയി.
അത് സ്കാം, അത് വേറെ സ്കാം.
പെട്ടിരിക്കുന്ന നമ്മള് ആശുപത്രി പോയി, ആശുപത്രി പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേഷനിലും വന്ന് ഇവിടെ നമ്മളിങ്ങനെ മൂഞ്ചി തൊലിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
BMWന്റെ മൂട്ടില് ലോറി കൊടന്ന് കയറ്റി ഇടിച്ച് പൊളിച്ച്. സ്നേഹ കാണിച്ചു കൊടുക്കും. സ്നേഹയ്ക്ക് നെഞ്ചു പൊട്ടുന്നുണ്ടാവും. സ്നേഹയാണ് RC owner. ദാ കിടക്കുന്നു. ആയിവാ. ഞാനുണ്ട് സ്നേഹ.
കാണാൻ വയ്യ.
കാർ എഞ്ചിൻ അങ്ങനെ ഔട്ട് കംപ്ലീറ്റ്ലി. സംഗതി BMW ഇന്ന് രാവിലെ പണിക്ക് കൊടുത്തയച്ച്. ആക്സിഡന്റ് ആണ് ഇന്ന് പുലർച്ചെയാണ് ഉണ്ടായത്.
ഹായ്. അപ്പോൾ നമുക്ക് വീണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചിട്ടുണ്ട്. അതിൽ കണ്ടതുപോലെ വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നില്ല, എന്നാലും അത്യാവശ്യം ഡേഞ്ചറിലായിരുന്നു ആ വണ്ടിയുടെ കണ്ടീഷൻ. ബാക്കിൽ ഇടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്കും പരിക്ക് പറ്റും. അപ്പോൾ ഉള്ളിലുള്ളവർക്ക് അത്യാവശ്യം പരിക്കില്ലാതെ അവർ രക്ഷപ്പെട്ടു എന്നത് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ സായി എന്ന് പറയുന്ന സീക്രട്ട് ഏജൻ്റെ ഭാര്യയുടെ കാറാണ് BMW എന്ന് പറഞ്ഞ ഈ കാറെങ്കിലും അതും മനുഷ്യൻ തന്നെയാണ്. സെലിബ്രിറ്റികളായാലും അവരെ ചൂഷണം ചെയ്യുന്ന കാലഘട്ടമാണ്. പക്ഷെ നമ്മൾ അതിനെപ്പറ്റിയൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. നമുക്ക് സിസ്റ്റമാറ്റിക്കലി അത്തരത്തിലുള്ളൊരു കാര്യത്തെ നമ്മളൊരു റോങ് ഡിവൈഡിൽ സംസാരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സിസ്റ്റത്തിലൂടെ പ്രവർത്തിക്കുന്നവരല്ലേ, സിസ്റ്റത്തിലൂടെയല്ലേ ഈ കൺട്രി നമ്മൾ എല്ലാവരും കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ മറ്റൊരു വ്യക്തിക്ക് ഇതുപോലുള്ളൊരു അബദ്ധം അതായത് സംഭവിച്ചു പോയാൽ അത് നിങ്ങൾ ഒരു ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഇതുപോലെ വലിച്ചെറിയപ്പെടുവോ? മനുഷ്യനല്ലേ? അവരെ മനുഷ്യത്വമായി നിങ്ങളല്ലേ അതിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്? ഒരു നിയമമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അനുയോജ്യമായ തീരുമാനമെടുക്കുക എന്ന് തന്നെയാണ്. സാധാരണക്കാരായാലും ഏത് വ്യക്തി പൗരനായാലും അവൻ സ്വന്തം രാജ്യത്തിന് അവൻ്റെ ജനാധിപത്യത്തിൽ അവൻ സംരക്ഷണം കൊടുക്കേണ്ടത്, അവന് സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മളെ നിയമപാലകർ തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള നൈറ്റ് ഡ്രൈവിൽ ഒരുപാട് അനാസ്ഥകൾ സംഭവിക്കുന്ന ഒരു ലോജിക്കില്ലാത്ത ഒരു സിസ്റ്റമാറ്റിക്കൽ റൂൾ ഇവിടെ. അതായത് അവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്കൊന്നുമില്ല, അവരുടെ നഷ്ടങ്ങൾ അവർ നികത്തിയാൽ മതി, നമ്മളിതിൽ പങ്കാളികളല്ല എന്ന ഒരു ധാരണ ഈ സമൂഹത്തുണ്ട്. ഇല്ല എന്നൊന്നും പറയുന്നില്ല. അതൊരു വ്യക്തി എന്ന നിലയിൽ അത് നമുക്ക് സംഭവിക്കാമെന്ന്, ഒരു കാറെന്ന് പറഞ്ഞാൽ അവൻ്റെ എഫേർട്ട് കൊണ്ട് അവൻ്റെ ഇൻവെസ്റ്റ് കൊണ്ട് വാങ്ങുന്നൊരു, അതായത് ഈ ലോറി ഇടിച്ചത് അറിഞ്ഞുകൊണ്ട് ഇടിച്ചത് പോലും, അത് അബദ്ധം കൊണ്ട് ഇടിച്ചാലും ലോറി എന്നത് ഒരുപാട് പേരുടെ മാർക്കറ്റിന് വേണ്ടി, അതൊരു പച്ചക്കറി ലോറിയാണ് ഇടിച്ചത്. പക്ഷെ ആ ലോറിക്ക് അവരെ മാർക്കറ്റ് മാത്രം നോക്കി, അവരുടെ കീശ വീർപ്പിക്കുന്ന കാര്യങ്ങളെ മാത്രം നോക്കി അവരുടെ ലോഡ് ഇറക്കിയില്ലെങ്കിൽ അത് നമുക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞ് സേഫായി നമ്മളെ സേഫാക്കി കളിക്കുക. അതിന് പലർ കൂട്ടു നിൽക്കുക എന്നാണ്. ഇതൊരു തെറ്റാണ്. ഈ നാട്ടിലൊരു നിയമമുണ്ടെങ്കിൽ, ഈ രാജ്യത്തൊരു സൊസൈറ്റി ഉണ്ടെങ്കിൽ, ഒരു സാമൂഹമായ ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നാടക രീതി നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല. കാരണം ഇത് പലർക്കും സംഭവിക്കാം. അതൊരു സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന മാത്രമുള്ള പ്രശ്നമാണ്. പക്ഷെ കാണികൾ, അതായത് ഇത് കാണുന്ന പബ്ലിക്കിന് അതൊരു തെറ്റായിട്ടാണ് കാണുന്നത്. കാരണം അത് വെറും സീക്രട്ട് ഏജന്റ് സായിക്ക് പരാതിയില്ലാത്തത് കൊണ്ട് ആ കേസ് വേഗം ഒത്തുതീർപ്പായി. പക്ഷെ മറ്റുള്ളവർ അങ്ങനെ ചെയ്യില്ല. അവർക്ക് വേണ്ടി ഈ വണ്ടിക്ക് നന്നാക്കി എടുക്കാനുള്ള ഫണ്ട് അവരുടെ കയ്യിൽ ഇൻഷുറൻസ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ അവർക്ക് കിട്ടണം. കാരണം അവരുടെ വണ്ടിക്ക് ഒരു ഫ്രാക്ചർ ആയാൽ അത് അവരുടെ നഷ്ടങ്ങൾക്ക് ഒരു നീതി അവിടെ നടപ്പിലാക്കിയിട്ട് വേണം ആ ഇടിച്ചവനെ പറഞ്ഞു വിടാൻ. അതാണ് നമ്മുടെ സംസ്കാരം. ആ സംസ്കാരം തൊട്ട് തീണ്ടാത്ത ഒരു ലോജിക്കലില്ലാത്ത സിസ്റ്റം. പട്ടാമ്പി എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ ഇങ്ങനൊരു അപകടം സംഭവിച്ചു പോയാൽ നാളൊരു വ്യക്തിക്ക് എന്ത് രീതിയിൽ അതിലേക്കൂടെ ഒരു വാഹനം ഓടിച്ചു പോകാൻ പറ്റും? അവിടുത്തെ സ്റ്റേഷനിൽ, പാലക്കാട് സ്റ്റേഷനിൽ ഇത്തരത്തിലും ഒരു ദുരന്തങ്ങൾ ആ നാട്ടിനല്ലേ ചീത്തപ്പേര്. ആ നാട്ടുകാരും ആ സംഭവത്തിന് കൂട്ടുനിൽക്കുന്നു. സീക്രട്ട് ഏജൻറ്റ് ചങ്ങാതി ജിത്തുവാണ് അതിൻ്റെ പേരിൽ ആ ക്ലീനറോട് വഴക്കിട. ആ ക്ലീനർക്ക് അതിനേക്കാട്ടും വലിയ അഹങ്കാരം പിടിച്ച കളി. അത് തെറ്റാണ്. വണ്ടി കൊണ്ടുപോവാൻ സ്റ്റേഷനിൽ ഇടാൻ സ്ഥലമില്ല അങ്ങനെ പറഞ്ഞ് ആവശ്യമില്ലാത്ത ചില ലോജിക്കില്ലാത്ത വാക്കുകളാണ് നിയമപാലകൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. കാരണം അതൊന്നും ഒരു ശരാശരി അതൊരു സത്യസന്ധമായ വാക്കുകളല്ല. അത്തരത്തിലുള്ളൊരു ചെറിയ ചെറിയ വാക്കുകളാണ് നമുക്കൊരു വലിയ പ്രശ്നത്തിലേക്ക് എത്തുക. നമുക്കവിടെ ഒരു വണ്ടി നിർത്താൻ പറ്റില്ല, അതൊരു തലവേദനയാകും അങ്ങനെ പറഞ്ഞ് കൊച്ചു കൊച്ചു വണ്ടികളെ ഭയപ്പെടുത്തുന്ന വലിയ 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 വണ്ടികൾ ഹോണടിച്ചും മറ്റുള്ള സാധാരണക്കാരനെ ഭ്രാന്ത് പിടിപ്പിച്ച് റോട്ടിൽ ഓടിക്കുന്നതും ഇതുപോലുള്ള വലിയ വലിയ KSRTCയും ഒക്കെയുള്ള ഇങ്ങനെയുള്ള വണ്ടി ട്രാൻസ്പോർട്ട് ബസ്സുകളാണ്. അവിടെ ഈ പാതിരാക്കും രാവിലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വേണ്ടാത്ത സമയത്ത് ഹോണടിച്ച് ഹോണടിച്ച് ഈ പാവപ്പെട്ട, അതായത് കഷ്ടപ്പെട്ട് വരുന്ന ജനങ്ങളെ നെഞ്ചത്ത് കയറ്റിയാൽ അവർക്ക് ചോദിക്കാൻ പലരും ഉണ്ടാവും. പക്ഷെ നെഞ്ചത്ത് കയറ്റിയവന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഈ നെഞ്ചത്ത് കയറി ഈ വ്യക്തിയുടെ ജീവിതത്തിനോ ഒരു വാല്യൂ ഇല്ലാണ്ടാവും. അപ്പോൾ അതൊരു തെറ്റായ സന്ദേശമായി മാറുകയാണ്. നമ്മ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ളൊരു സമയത്ത് അതൊരു മുതലെടുക്കുന്ന സോഷ്യൽ മീഡിയകളുമുണ്ട്. നമ്മളത് ചെയ്യരുത്. നമ്മൾ നമുക്ക് നാളത്തേക്ക് വേണ്ടിയും സംസാരിക്കണം. അതെന്തിനു വേണ്ടിയായാലും നമ്മൾ പറയുന്നതിന് അതിൻ്റെതായ പെർഫെക്റ്റായി പറഞ്ഞാൽ മതി. അപ്പോൾ ആ നഷ്ടം എത്ര വലിയതാണ്. നമ്മുടെ സൊസൈറ്റി ഉണ്ടാക്കുന്ന ഈ റോഡുകൾ തന്നെ എത്ര എത്ര ദുഷ്ടമായ രീതിയിൽ ദുഷ്ടമായ ഒരു കാലഘട്ടമാണിത്. വികസനങ്ങളൊക്കെ ആവാം, പക്ഷെ ഗട്ടറുകളും കുഴികളും ഒക്കെയുള്ളതാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവിടെയും ഇതുവരെ അനാസ്ഥകളും നമ്മൾ കാണാതെയും അപകടം പറ്റുന്നുണ്ട്. ചില സ്ഥലത്ത് ലൈറ്റുകൾ, ഈ ലൈറ്റുകൾ തന്നെ ഇടാതെ ഇട്ട് വെച്ചുകൊണ്ട് അവിടെ കാണാതെ വണ്ടികൾ ഇടിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ട്രാൻസ്പോർട്ടിൽ നിയമിക്കാനുണ്ട്. RTO എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ റോഡ് സംരക്ഷിച്ചിട്ടൊന്നുമില്ല. അവർ ഈ റോഡ് പരമായിട്ടും ട്രാഫിക്കായിട്ടുമൊക്കെ നിയന്ത്രിക്കുന്നെങ്കിലും അപകടങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു സമാധാനവും നമുക്കും പബ്ലിക്കിനും കിട്ടിയിട്ടില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ശാന്തമായ ഒരു ഡ്രൈവിംഗാണ്. സ്പീഡിൽ ഓടണമെന്ന് അവൻ ആഗ്രഹിക്കുന്നത് പുറകിലിരിക്കുന്ന വണ്ടിക്ക് അവനെ എങ്ങനെങ്കിലും സമാധാനിച്ച് നിൽക്കണം. കാരണം അവൻ ഓണടിച്ച് ഓണടിച്ച് നമ്മളെ ധൃതി കൂട്ടുകയാണ്. അപ്പോഴാണ് നമ്മുടെ വണ്ടി ബ്രേക്കായി പോകുന്നത്. ഇങ്ങനെയുള്ളൊരു അപ്രതീക്ഷിതമായ ആക്സിഡൻറ്റ് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മളെന്നും പ്രാർത്ഥിക്കും. പക്ഷേ എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അശ്രദ്ധയാണ്. അശ്രദ്ധ കൊണ്ട് ഇതുപോലത്തെ ലോറികൾ എല്ലായിടത്തും, അതായത് KSRTC പോലും അതിൽ ഉൾപ്പെടാം. മനുഷ്യത്വത്തിന് വിലയില്ലാത്ത, ജീവന് വിലയില്ലാതെ മനുഷ്യ ബോംബാകുന്ന ചിലവരുടെ കാര്യമായി പറയുന്നത്. അവർക്ക് നമ്മളാരും കൂട്ടുപിടിച്ച് സംസാരിക്കുന്നതല്ലിത്. ഇത് സ്വന്തമായ അഭിപ്രായമാണ്. നാളെ പലർക്കും ചോദിക്കേണ്ടതുമാണ്. അത് നമ്മളിലൂടെ സംസാരിക്കുന്നതേ ഉള്ളൂ. ഇതൊരു പൊതുയുഗമാണ്. ഈ യുഗത്തിൽ നമുക്ക് പറയേണ്ടത് പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ നാളെ ഇത് പറയാൻ വേറൊരു വ്യക്തി ഉണ്ടാവും. പക്ഷേ അവർക്കിങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നില്ല.
ഒരു ജാഗ്രത എന്നതാണിതിൽ. അതായത് അയാൾക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെ, അയാൾക്കിപ്പോൾ 1.5 ലക്ഷം റുപ്യമൊക്കെ ആവും ആ വണ്ടി പണിതെടുക്കാൻ. അപ്പോൾ ആ നഷ്ടം വെറുതെ കിട്ടുന്നതാണ്. അത് ആ നഷ്ടത്തെ ഒരു ഇത്തിരി സഹതാപം പോലും കാണിച്ചില്ല ഇവിടുത്തെ സിസ്റ്റം എന്നത്. അവർ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോയിക്കോളൂ, നിങ്ങൾക്ക് അപകടം അവിടെ നിന്ന് നിങ്ങൾ പരിഹാരം. അപ്പോൾ ഗവൺമെൻറ്റിൽ പോവാൻ പറയുന്നില്ല. അതിൽ തന്നെ ഒരു ലോജിക്കില്ല. അട്ടർ ഫെയിലറാണ് ഇവിടുത്തെ സിസ്റ്റം. അവർക്ക് നീതിയും ന്യായവുമല്ല പ്രശ്നം, അവരുടെ സ്വന്തം ലൈഫ് മാത്രം, അവരുടെ വിശ്വാസം, അവരുടെ ജീവച്ചെലവ്, അല്ലാതെ ജനങ്ങളുടെ സമ്പത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയല്ല അവർ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അപകടങ്ങളൊന്നും ഏത് വാർത്ത എടുത്ത് നോക്കിയാലും ഏത് ന്യൂസ് എടുത്ത് നോക്കിയാലും അപകടങ്ങൾക്കും ഇതൊന്നും പന്നമില്ലാത്ത കാലഘട്ടമാണ്. എന്ത് കാര്യത്തിനും ഫ്രണ്ടിൽ അപകടങ്ങളും മരണങ്ങളുടെ കണക്കുകൾ എഴുതാനേ പത്രങ്ങൾക്ക് കാര്യമുള്ളൂ. കാരണം ഇത് മാത്രമാണ് മാർക്കറ്റ്, ഇത് മാത്രമാണ് സോഷ്യൽ. സാമൂഹ്യപരമായോ സന്തോഷപരമായോ മറ്റുള്ള ഗുണങ്ങൾക്കുപരമായോ ഒരു ഹ്യൂമനും ഇവിടെ ഇടപെടുന്നുണ്ടെങ്കിലും ആ ഇടപെട്ടത്തിൽ നിന്നും പലർക്കും നേട്ടമുണ്ടോ? അതായത് ഇത്തരത്തിലുള്ള ചില അനുഭൂതികളാണ്, മനുഷ്യമായ ഒരു ശൃംഖലയാണിത്. ഇത് പബ്ലിക് പോയാലും ഇത് അശ്രദ്ധപരമായി സംഭവിക്കുന്നതാണെങ്കിലും അയാളുടെ തെറ്റിന് അയാൾ തന്നെ തീരുമാനമെടുക്കണം. വിക്ടമല്ല ഇതിന് കാരണം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സൊസൈറ്റി. അതാ പറഞ്ഞത്, സ്വന്തം നാടിനെ വാല്യൂ ഇല്ലാതെ ചിലർ പുറപ്പെടുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാ? ഈ നാട്ടിലെ നിയമത്തിൻ്റെ വാല്യൂ കുറവാണ്. സംസ്കാരവും ഒക്കെ ഉണ്ടായിട്ടെന്താ കാര്യം? നമ്മളെയൊക്കെ ഭിന്നിപ്പിക്കുന്നതും ഈ ഒരു രീതി തന്നെയാണ്. കേരളത്തെ നന്നാക്കുക എന്നാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. അല്ലാതെ ഭരണം നന്നാക്കുകയോ പാർട്ടി ഉണ്ടാക്കുകയോ ഒരു പൊളിറ്റിക്സ് ലീഡർ ഉണ്ടാകുകയോ ഒന്നും നമ്മുടെ ആവശ്യമല്ല. നമ്മുടെ റോഡും നമുക്ക് സഞ്ചരിക്കാനുള്ള പാതയും അത് സിസ്റ്റമിൻ്റെ സർവീസാണ്. ആ സർവീസിൽ ഒരു മനുഷ്യനും അഗാധമായ ഒരു കേസിൻ്റെ തുമ്പിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. പക്ഷെ ഒരു അപകടം നടന്ന മരണത്തെ അവിടെ സിസ്റ്റമാറ്റിക്കലിന് ഒരു തീരുമാനവും എടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്?
അപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവിങ്ങിന് സുരക്ഷയുണ്ടോ നമ്മുടെ കേരളത്തിൽ? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഒരു വ്യക്തിയുടെ കാറിൻ്റെ ഇൻസിഡൻസിന് അതിനു വേണ്ടി നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്നൊന്നുമല്ല. ഇത് സ്വതന്ത്രമായ നമ്മുടെ സംശയമാണ്, നമുക്കും വരാമെന്ന സംശയം. അതായത് നമ്മളെ ചിന്തിച്ചു പോയി, കാരണം നമുക്കും വരാം. അത് അപകടങ്ങൾ സ്വയം വരുത്തുന്നത് അത് അവരുടെ തെറ്റ്. പക്ഷെ പുറകിൽ നിന്ന് വരുന്ന വണ്ടിയുടെ ഇടി അത് അവർ കൊണ്ടുപോയി ഇടിച്ചതല്ലല്ലോ. മറ്റൊരു വണ്ടി വന്ന് ഇടിക്കാതെ ആ അപകടം സംഭവിക്കില്ല. അപ്പോൾ ആ ലോറി അടിച്ചതിൻ്റെ ആഘാതം ആ വണ്ടി കാണാനുണ്ട്. അപ്പോൾ സുരക്ഷയില്ലാത്ത ട്രാൻസ്പോർട്ട് വണ്ടികൾക്ക് അവർ നമ്മളെ കൊല്ലാനും തട്ടിക്കാനും ഒക്കെയാണ് കാരണം. അവർക്ക് എന്തുമാവാം, അവരാണ് രാജാക്കന്മാർ, നമ്മൾ പാവപ്പെട്ടവർ. പക്ഷെ ഇവർക്ക് ഇല്ലാതാക്കണമെന്നോ ഇങ്ങനെയുള്ള വണ്ടികൾ ഇല്ലാതാകണമെന്നൊന്നുമല്ല. അവർ ഇത്തിരി മെല്ലെ പോയാൽ മുന്നിലുള്ള വണ്ടിക്കാർക്ക് സ്പീഡ് കുറക്കാം, അവരുടെ കൺട്രോള് നഷ്ടപ്പെടില്ല, അവർക്ക് വണ്ടി വളരെ കെയർഫുള്ളായി വണ്ടി ഓടിക്കാം. പിന്നിലുള്ളിരിക്കുന്നവരെയും മുന്നിലുള്ളവരെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവരുടെ അപകട സാധ്യത എത്ര കൂടുതലാണെന്നത് ഈ ഒരു സൊസൈറ്റി, ഈ സിസ്റ്റം ഒന്ന് മനസ്സിലാക്കിക്കൊള്ളാം. കാരണം നാളെ നിങ്ങൾക്കൊരു സംഭവിക്കുമ്പോൾ നിങ്ങളുമത് തിരിച്ചറിയണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സമൂഹത്ത് നമുക്ക് ജീവിച്ച് ജീവിച്ച് ഇത്തരത്തിലുള്ള കാര്യത്തെ പൂർണ്ണമായും അകറ്റാനോ ഇത് തുടരാൻ പാടില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങളെ കുറക്കാൻ ശ്രമിക്കുക എന്നതാണ് സിസ്റ്റം തീരുമാനിക്കേണ്ടത്. ആരെയും ഭയന്ന് ആരുടെയും നിർബന്ധിക്ക് സ്വയം തീരുമാനിക്കാതെ മറ്റൊരാളുടെ തീരുമാനം നിയമപാലകർ കൊണ്ടുവരരുത്. വിക്ടിമിന് ഇവിടെ നീതി ഉണ്ടാവണം.